ഞാൻ പറഞ്ഞത് കൂടി പോയാ?
അയ്യേ.
പലഹാരങ്ങളെല്ലാം വിറകടുപ്പിൽ തന്നെ ചുട്ടത്. ഇപ്പോൾ ഒരുപാട് തിരക്ക് വന്നപ്പോൾ ഇതിലാകണില്ല പറഞ്ഞിട്ട് ഒരു ഗ്യാസ് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് വെളിയിൽ നിന്ന് ആൾക്കാർ വരുന്നത് കൊണ്ട് നല്ല സന്തോഷമാണ്.
ഈ സാമ്പാറിന്റെ രഹസ്യമൊക്കെ പറഞ്ഞു കൊടുക്കണ്ട, ഇല്ലല്ലോ. നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ത്യൻ ഫെലോ ട്രാവലറിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പാലക്കാടാണ്. പാലക്കാട് Kollengode എന്ന സ്ഥലത്താണ് ഞാനുള്ളത്. 2 ദിവസമായിട്ട് ഞാൻ പാലക്കാടുണ്ട്. അപ്പോൾ പാലക്കാടിലെ പ്രകൃതി ഭംഗിയും എല്ലാം ആസ്വദിക്കാൻ വേണ്ടി ഞാൻ 2 ദിവസം വന്നതാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വരുന്നത്. കേരള ടു കാശ്മീർ സൈക്കിൾ ചെയ്തപ്പോൾ ഞാൻ Kollengode വഴി പോയി. പക്ഷേ ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റില്ല. കാരണം സൈക്കിളിലായതുകൊണ്ട് നമുക്ക് ഉള്ളിലോട്ട് കയറി തിരിച്ചു പോകാൻ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിച്ചാണ് ഒരു പ്രാവശ്യം ഇനിയും Kollengode വരിക, ഒരു 2-3 ദിവസം നിന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാമെന്ന്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന് പാലക്കാട്. ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ഇവിടുത്തെ ആ ഒരു village ഫീല്, വില്ലേജിലെ ആ ഒരു അറ്റ്മോസ്ഫിയർ എല്ലാം ഫീൽ ചെയ്യാന്ന്. ബാക്കിൽ കാണുന്ന വേലി കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊന്നും കാണില്ല. നമ്മുടെ നാട്ടിൽ ചില എറണാകുളത്തൊന്നും ഇതേപോലത്തെ വേലിയൊക്കെ കാണണമെങ്കിൽ കുറച്ചും കൂടി ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ, പറവൂർ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് ഒരു ചായ കുടിക്കാൻ വേണ്ടിയാണ് ആക്ച്വലി വന്നേരിക്കുന്നത്. നമ്മൾ മൂന്നാറൊക്കെ പോകാറുണ്ട് ചായ കുടിക്കാനൊക്കെ. അതേപോലെ ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. രാവിലെ അവിടുത്തെ പ്രിപ്പറേഷനെല്ലാം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. ഇതുണ്ടല്ലേ, അവിടെ നിന്നൊരു ചെറിയ ഒരു അപ്പൂപ്പൻ അവിടെ നിന്നിട്ട് പേപ്പറൊക്കെ വായിക്കുന്നു. രാവിലെ 6 മണി തൊട്ട് ഏകദേശം ഒരു 7 മണി വരെയൊന്നും തിരക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ചെല്ലൻ ചേട്ടൻ പറഞ്ഞ് നിങ്ങൾ നാളെ രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. 10 മണിക്ക് ശേഷം നല്ല തിരക്കായിരിക്കുള്ളൂ. ഇവിടുത്തെ ലോക്കൽ ആൾക്കാരും ഫുഡ് കഴിക്കാൻ വേണ്ടി വരും. അതേപോലെ ഇവിടുത്തെ ടൂറിസ്റ്റുകൾ, അതായത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന ടൂറിസ്റ്റുകൾ ഇവിടെ ഫുള്ള് നിറയും. അതുകൊണ്ട് നിങ്ങൾ രാവിലെ വന്ന് കഴിഞ്ഞാൽ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ വന്നിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഇന്ന് വന്ന് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ചെല്ലൻ ചേട്ടനുള്ളിൽ പാചകമെല്ലാം തുടങ്ങിക്കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് ചെന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ ഉള്ളത് ഇഡ്ഡലിയും ചായയും ചമ്മന്തിയും പലഹാരങ്ങൾ, അതായത് ചെറുകടികളൊക്കെ 9 മണിക്ക് ശേഷമേ ഉണ്ടാക്കുന്നുള്ളൂ.
നമുക്ക് വെളിയിൽ നിന്ന് ആൾക്കാർ വരുന്നത് കൊണ്ട് നല്ല സന്തോഷമാണ്. ഇവിടെ രാവിലെ ഇഡ്ഡലി, പിന്നെ പരിപ്പ് വട, ഉഴുന്ന് വട അതുണ്ടാക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പഴംപൊരി, ഉണ്ടംപൊരി അങ്ങനെയൊക്കെ ഉണ്ടാക്കും. വന്നവരൊക്കെ നല്ല സ്വഭാവ ഗുണമുണ്ട്, നന്നായി സംസാരിക്കും. ഇപ്പം നമ്മുടെ ഒരു കുടുംബത്തിലെ ആൾ പോലെ ആകും രണ്ട് മൂന്ന് സംസാരിച്ച് കഴിയുമ്പോൾ. 4:30-ക്ക് വരും വീട്ടിൽ നിന്ന്. 4:30-ക്ക് വന്ന് ഇവിടുത്തെ പണി അടിക്കൽ കോരൽ എല്ലാം കഴിഞ്ഞ് വെള്ളം ചൂടാക്കി ചായക്കൊക്കെ ശരിയാക്കുമ്പോഴേക്ക് പാൽക്കാരൻ വരും. 5 മണിക്ക് പാൽക്കാരൻ വന്ന് പാൽ വാങ്ങിക്കും. പിന്നെ പാൽ ചൂടാക്കി 5:15 വരുമ്പോഴേക്ക് ചായ കൊടുക്കും.
ചേച്ചി ഇവിടെ അമ്മ ഇവിടെ വന്നിട്ട് എന്താ ചെയ്യണേ രാവിലെ?
ആ, ഞാൻ തന്നെ ഇത് ചെയ്യുന്നത്.
ആ ആ
പിന്നെ അച്ഛൻ കുറച്ച് കഴിഞ്ഞ് പിന്നാലെ വരും, പാൽക്കാരനൊക്കെ വന്നിട്ട് പോയ പിന്നെ വരും.
ആ.
പിന്നെ ചട്നി, സാമ്പാർ, ഇഡ്ഡലി അതിനുള്ള പണികൾ ചെയ്യും. അത് ഒറ്റയ്ക്കായതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടൊക്കെയാണ് ഇത് ചെയ്യാൻ.
എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് വെച്ചാൽ ചെല്ലൻ ചേട്ടൻ പറഞ്ഞു നാളെ രാവിലെ പോകുമ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമായത് അത് തന്നെയാണ്. കാരണം വെച്ചാൽ ഇത്രയും ആൾക്കാർ വന്ന് ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്ത് പോകുന്നുണ്ട്. നമ്മുടെ നാട്ടുമ്പുറത്ത് നമ്മുടെ സിറ്റിയിൽ നമ്മൾ എവിടെയെങ്കിലും ഷൂട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വേണ്ട വേണ്ട മതി മതി, ഇൻസ്റ്റഗ്രാം മതി, യൂട്യൂബ് മതി എന്നൊക്കെ പറയും. പക്ഷേ ചെല്ലൻ ചേട്ടൻ പറഞ്ഞു നാളെ രാവിലെ വാ നമുക്ക് ഷൂട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ചെല്ലൻ ചേട്ടന് തന്നെ ഒരു thanks പറയണം. കാരണം ഇത് എൻ്റെ നാട്ടിലെ എൻ്റെ ഫ്രണ്ട്സും ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി അത് ആണ് ഞാൻ വീഡിയോ ചെയ്യണത്. എല്ലാരും ചെല്ലൻ ചേട്ടൻ ചെല്ലൻ ചേട്ടൻ എന്നാ പറയണത്.
ആ ചെല്ലൻ ചേട്ടൻ, എൻ്റെ പേര് ചെല്ലനാണ്.
ശരിക്കും പേരെന്താ ചേട്ടന്റെ? ആ
പിന്നെ വേറെ ചാനലുകാർ അവർ ചെല്ലപ്പൻ ചേട്ടൻ എന്നും കൊടുത്തിട്ടുണ്ട്.
ആ ആ എല്ലാരും പിന്നെ ചെല്ലപ്പൻ ചേട്ടനായി അല്ലേ?
ഇപ്പം രണ്ടും ഒന്ന് തന്നെ. പക്ഷെ ചെല്ലപ്പൻ ചേട്ടൻ വിളിക്കുന്നുണ്ട്, ചെല്ലൻ ചേട്ടൻ.
ഈ ഭാരതത്തിന് തന്നെ ചെല്ലൻ ചേട്ടനായി മാറി അല്ലേ?
ഓ, നിറയെ പേര് എല്ലാ ഭാഗത്തിനും പേരുണ്ട്.
ആ
മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നും മറ്റേ വിദേശികൾ വരുമ്പോഴൊക്കെ ഇവിടെ എത്താറുണ്ട്.
ആ ആ
അപ്പോൾ അതൊക്കെ അവരിനെയൊക്കെ കാണാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ഈ കട തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഒരു 48 വർഷമായി.
48 വർഷം.
ഓ, 48 വർഷമായി.
ആ
ഞാൻ 15 വയസ്സിക്കും 20 വയസ്സിക്കൊക്കെ ചായ വിറ്റിട്ടുണ്ട്.
ആ ഇവിടെ തന്നെയായിരുന്നു അതോ വേറെ എവിടെയെങ്കിലും?
ഇവിടെ തന്നെ, വേറെ എവിടെയല്ല, ഇവിടെ തന്നെ. ഇത് ഈ ഭിത്തിയൊക്കെ ഉണ്ടല്ലോ, ഈ ഭിത്തി ഇതൊക്കെ വെച്ചത് ഒരു 67 വർഷത്തെ പഴക്കമുള്ളതാണ്.
ആ
ആ, പക്ഷേ കട തുടങ്ങിയിട്ട് 48 വർഷമായിട്ടു.
48 വർഷം.
ആ,
ചെല്ലൻ ചേട്ടൻ ഇപ്പൊ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 72 വയസ്സായി.
72.
ആ, ചെറുപ്പത്തിലേ തുടങ്ങിയതാണ്. കച്ചവടത്തിന് മാത്രമല്ല ഞങ്ങൾ കണക്കാക്കണേ.
ആ,
ഇത്രയും ജനത്തിന് നമുക്ക് നമ്മുടെ കടയിൽ കയറി വന്ന് ചായ കുടിക്കാൻ വരുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അവരുടെ അടുത്ത് അവരെന്ത് ചോദിച്ചാലും അതിന് മറുപടി പറഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കാറുള്ളൂ. എത്ര തിരക്കുണ്ടെങ്കിലും ചോദിച്ചതിന് മറുപടി പറഞ്ഞ് സന്തോഷത്തോടെയാണ് അവർ ഫോട്ടോ എടുക്കലും മറ്റുള്ളവർക്ക് ചെയ്യാറുള്ളത്.
ഞങ്ങളെ ഫ്രണ്ട് ഉണ്ട്, അവന് ഇവിടെ വർക്ക് ചെയ്യണം. അപ്പോൾ അവൻ പറഞ്ഞു ഇവിടെ ഭയങ്കര ഭംഗിയാണ്, കാണാനുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അങ്ങനെ പോകുന്നതാണ് ഇന്നലെ രാത്രി.
ചെല്ലൻ ചായക്കടയുടെ പറ്റി ഈ ഒരു അറ്റ്മോസ്ഫിയർ.
ഇത് ഞങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
ആ,
അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറായിരുന്നു.
ഇത്രയും വർഷമായിട്ട് ഇവിടെ വിറകടുപ്പ് തന്നെയാണ് അല്ലേ?
ആ, വിറകടുപ്പ് തന്നെയാണ്.
അപ്പോ ഇവിടെ നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റവ് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ആ, വിറകടുപ്പ് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇത്ര കാലം ഇതിൽ തന്നെ വടയും എല്ലാം ചുട്ടത്, ഇഡ്ഡലി പലഹാരങ്ങളെല്ലാം വിറകടുപ്പിൽ തന്നെ ചുട്ടത്.
അതെന്താണ്, അത് എന്തുകൊണ്ടാണ്? ആ
ഇപ്പോൾ ഒരുപാട് തിരക്ക് വന്നപ്പോൾ ഇതിലാകണില്ല പറഞ്ഞിട്ട് ഒരു ഗ്യാസ് വാങ്ങിയിട്ടുണ്ട്.
ആ,
ഇപ്പോൾ ഗ്യാസിലാണ് എണ്ണ പലഹാരങ്ങൾ ചുടുന്നത്, ചെയ്യുന്നത്.
പലഹാരമൊക്കെ ചെയ്യണത്. പക്ഷെ ഇപ്പോഴും ഇഡലിയും എല്ലാം ഇതിൽ തന്നെയാണ്.
പിന്നെ ആ, അതൊക്കെ അടുപ്പിൽ തന്നെയാണ്.
അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്.
ആ,
രാവിലെ ഏകദേശം 4 മണിക്ക് തുറക്കുന്ന ഈ കട രാത്രി 8 മണി വരെയും ഈ അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടാവും. പിന്നെ അപ്പൂപ്പനും അമ്മൂമ്മേനെയും സഹായിക്കാൻ വേണ്ടി അപ്പൂപ്പൻ്റെ, അതായത് ചെല്ലൻ ചേട്ടൻ്റെ മകള് ഇവിടെ രാവിലെ തന്നെ വരും കേട്ടോ. രാവിലെ ഏകദേശം 6 മണിയാകുമ്പോൾ പുള്ളിക്കാരി വരും. ബാക്കിൽ ആ ചേച്ചി ഇരിക്കുന്നുണ്ട്. പക്ഷേ ക്യാമറയുടെ മുമ്പിൽ വരാൻ ഭയങ്കര നാണമാണ് ചേച്ചിക്ക്. അതുകൊണ്ട് ക്യാമറ മുമ്പിൽ സംസാരിക്കുന്നില്ല. അതേപോലെ ചെല്ലൻ ചേട്ടൻ്റെ വൈഫ് ചേച്ചി പരിപ്പുവട വറുത്തുകൊണ്ടിരിക്കണേ.
എനിക്കിത്തിരി കാലും വയ്യേ, എല്ല് തേയ്മാനമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആണല്ലേ?
ഇത് സഹായിക്കാൻ വരികയാണ്, അല്ലെങ്കിലൊന്നും വരില്ല.
ആ
എനിക്ക് വയ്യാത്ത കാരണം ഇത്തിരി വരികയാണ്.
ആ. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ വന്ന് ചായ കുടിക്കാണ്ട് പോകാറില്ല. ഇവിടെ വന്നിട്ട് വേണം അവർക്ക് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അതേപോലെ ഇഡ്ഡലിയുടെ കൂടെ ചമ്മന്തിയും ചട്നിയും എല്ലാം ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമ്മുടെ പ്ലേറ്റിൽ സെർവ് ചെയ്യുന്നതാണ്. ഈ ഇലയിൽ ഇഡ്ഡലി ഇരിക്കണ കാണാൻ തന്നെ ഭയങ്കര ഭംഗി.
ഇതിൻ്റെ സാമ്പാർ. ഇതെന്ത് ചട്നിയാണിത്?
തേങ്ങ ചട്നി,
തേങ്ങ ചട്നി. ആ, ഇത്
ചമ്മന്തി,
എന്ത് ചമ്മന്തിയാണിത്?
തക്കാളി,
തക്കാളി ചമ്മന്തി. സാമ്പാർ ഒഴിച്ചു, അതിൻ്റെ കൂടെ നമ്മുടെ തേങ്ങാ ചമ്മന്തി, അതിൻ്റെ കൂടെ തക്കാളി ചമ്മന്തി, തക്കാളി ചട്നി. ഇനിയിപ്പോൾ ഒരു ഐറ്റം കൂടിയുണ്ട്, ഇവിടുത്തെ ഫേവറേറ്റ്, ഇവിടുത്തെ സ്പെഷ്യൽ. ഇത് ചമ്മന്തി, ഇഡ്ഡലിപ്പൊടി.
ഇത് ഇഡ്ഡലിപ്പൊടി.
ഇഡ്ഡലിപ്പൊടി. ഏകദേശം 4 കൂട്ടുകറികൾ, സാമ്പാറുണ്ട്, അതിൻ്റെ കൂടെ തേങ്ങാ ചട്നി ഉണ്ട്, പരിപ്പോടെ. യെസ്, ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് പരിപ്പോടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതേ പരിപ്പോട, ചൂട് ചൂട് പരിപ്പോട കേട്ടോ, ചൂട് പരിപ്പോട റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്ത്, കാരണം ചെല്ലഞ്ചേട്ടൻ പറഞ്ഞു രാവിലെ ഒരു 6 മണിയാകുമ്പോൾ ഇഡ്ഡലിയും ദോശയൊക്കെ റെഡിയാവും. പിന്നീടാണ് ഒരു 8-9 മണിക്ക് ശേഷമാണ് എന്താണ് പരിപ്പോടിയൊക്കെ റെഡിയാവുള്ളൂ അല്ലേ ചെല്ലൻ? അപ്പോൾ അതിന് ഞാൻ പരിപ്പോടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് പരിപ്പോട എത്തി. നല്ല വലിയ പരിപ്പോടയാണ് കേട്ടോ. അപ്പോൾ വായിൽ വെള്ളം വന്നത് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും കഴിച്ചിട്ട് അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് എല്ലാം. അപ്പോൾ ചെല്ലഞ്ചേട്ടൻ ഇപ്പോൾ കുറച്ച് നേരം ഫ്രീ ആണ്. ആൾക്കാർ കുറച്ച് നേരം മുമ്പ് ഒരു 10-20 പേരൊക്കെ ഒരുമിച്ചൊക്കെ വന്ന് കയറി പോകുന്നുണ്ട് ഇവിടെ നിന്ന് ചായ കുടിക്കാനൊക്കെ. അതൊക്കെ ഈ എന്താണ് ഈ പ്രകൃതിയുടെയും പിന്നെ ഇവരുടെ കൈൻഡ്നെസ് ആണ് സത്യം പറഞ്ഞാൽ. ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് സംസാരിക്കണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നമ്മുടെ വീട്ടിലെ ഒരു ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അമ്മയാണെങ്കിലും ചെല്ലൻ ചേട്ടൻ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല, കാരണം നമ്മുടെ അച്ഛൻ്റെ ആ ഒരു പ്രായമുള്ള ആളാണ്. അപ്പോൾ ചെല്ലൻ ചേട്ടനാണെങ്കിലും അമ്മയാണെങ്കിലും ഭയങ്കര എന്താണ് നമ്മുടെ വീട്ടിൽ വന്നൊരു ഫീലാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ സംസാരിക്കണില്ല, ഞാൻ ഇഡ്ഡലിയും ഇതൊക്കെ കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. ഇഡ്ഡലിയൊക്കെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. വെറുതെ അല്ല sureshgopi ഇവിടെ വന്നത്. ഇത് ഷൂട്ടിൻ്റെ സമയത്ത് ഇവിടെ തൊട്ടടുത്ത് ചിങ്ങഞ്ചിറ അല്ലേ, ഇവിടെ തൊട്ടടുത്ത് ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ട്. പാലക്കാട് മൊത്തം ഒരു സിനിമ ലൊക്കേഷൻ തന്നെയാണ്. ഏത് സൈഡിൽ നമ്മൾ ക്യാമറ വെച്ചാലും ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ sureshgopi ഇവിടെ ചിങ്ങഞ്ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കറുപ്പസ്വാമി ഒരു ക്ഷേത്രമുണ്ട്. കറുപ്പസ്വാമി ക്ഷേത്രത്തിൽ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഇവിടെ നിന്ന് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിട്ട് ഇവിടുത്തെ PA ആരാണ്ടോ പോയി എന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം പുള്ളിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് സാക്ഷാൽ sureshgopi ഇവിടെ വന്ന് ഈ ഓലമേഞ്ഞ ഈ ചായക്കട നമുക്ക് ലോകത്ത് വേറെ എവിടെയും കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഇതുപോലത്തെയുള്ള ചായക്കടകളിൽ പോകുമ്പോൾ ഇതേപോലെയുള്ള ആൾക്കാരായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും ഇതേപോലെയുള്ള ഇവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എന്താണ് ഒരു എനർജി വലിയ സംഭവം തന്നെയാണ്. എന്തായാലും ഇഡ്ഡലി സൂപ്പറാണ്, സാമ്പാറും സൂപ്പറാണ്. ഞാൻ കൂടുതൽ സംസാരിക്കണില്ല. ഈ സാമ്പാറിന്റെ രഹസ്യമൊക്കെ പറഞ്ഞു കൊടുക്കണ്ട, ഇല്ലല്ലോ. സാമ്പാർ പൊളിയാണ്ടോ, ഒരു രക്ഷയില്ല. സാമ്പാർ ഇഡ്ഡലിയുടെ പൊക്കത്തന്നെ ഒഴിച്ച് കഴിക്കുമ്പോൾ അത് ഇനിയും സോഫ്റ്റ് ആവണേണ്. അതേപോലെ ചട്നി ആണെങ്കിൽ ചേച്ചി എനിക്ക് പൊക്കത്ത്, അമ്മ പൊക്കത്താണ് ഒഴിച്ചു തന്നത് തേങ്ങാ ചട്നി. നമ്മൾ ചില വലിയ വലിയ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കുറേ, ഞാൻ പേര് പറയുന്നില്ല, പൊട്ടുകടല വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കും. പക്ഷേ ഇത് നേരെ തേങ്ങാ ചമ്മന്തിയാണ്. രാവിലെ ഞാനിവിടെ വന്നപ്പോൾ ഒരു ചേട്ടൻ ഒരു തേങ്ങ അരക്കണ ഞാൻ കണ്ടിരുന്നു അല്ലേ? ആ ചേട്ടൻ്റെ പേരെന്താ? തേങ്ങ ചേരണ്ടാമെന്ന്. ഇവിടെ തിരക്കുള്ളതുകൊണ്ടാണ് ഇവർ തന്നെ എല്ലാം ചെയ്യാറ്. പക്ഷെ തിരക്കുള്ളതുകൊണ്ട് എല്ലാവരെയും മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ അല്ലേ? ഇവിടെ വരുന്ന പിള്ളേരൊക്കെ ഒരു ബൈക്കിനൊക്കെ വരുന്ന ഒരു 10 പേരൊക്കെയാണ് ബൈക്കിന് ഒരുമിച്ച് വന്നത്. അപ്പൊ അവരെല്ലാവരെയും മാനേജ് ചെയ്യണം, അവരുടെ അടുത്ത് സംസാരിക്കണം, എല്ലാം ഒരുമിച്ച് നടക്കൂലല്ലോ, രണ്ട് കയ്യിലുള്ളൂ മനുഷ്യന്. ശരിക്കും ഫുൾ ടൈം ചെല്ലൻ ചേട്ടനും വൈഫും ഇവിടെ തന്നെ കാണും. രാവിലെ ഒരു 5 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, 4:30കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 8 മണിയോടെയാണ് ഇവര് തിരിച്ച് വീട്ടിലോട്ട് പോണത്. അങ്ങോട്ട്. പിന്നെ ചെല്ലൻ ചേട്ടന് 5 പിള്ളേരാണ് കേട്ടോ. 5 പേരും നല്ല നിലയിലാണുള്ളത്. അത് അല്ലേ?
അഞ്ച് പെൺകുട്ടികൾ,
5 പെൺകുട്ടികളാണ്.
രണ്ടാൺകുട്ടികൾ.
ആ, 5 പെൺകുട്ടികളും 2 ആൺകുട്ടികളും.
ആ
ഞാൻ വെച്ച് ടോട്ടലാണെന്ന്.
അല്ലേ?
ഗൈസ്, ചെല്ലൻ ചേട്ടന് 5 പെൺകുട്ടികളും 2 ആൺകുട്ടികളുമാണ്. ആരെങ്കിലും വിശ്വസിക്കുമോ? അത് മാത്രമല്ല ചെല്ലൻ ചേട്ടൻ്റെ ഒരു മോൻ ദുബായിലാണ് അല്ലേ? എവിടെയാണ്?
കുവൈറ്റ്.
കുവൈറ്റിൽ. അത് ഈ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു എന്താണ് ഒരു പ്രൈസാണ് സത്യം പറഞ്ഞാൽ അല്ലേ? ഇത്രയും വർഷം ചെല്ലൻ ചേട്ടന് ഒരു 10, 40, 50 വർഷം ഈ ചായക്കടയിൽ ഇരുന്ന് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു റിസൾട്ടാണ് മോനിപ്പോ അല്ലേ? ഖത്തറിലാ, എവിടെ?
കുവൈറ്റ്.
കുവൈറ്റില്.
അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് ആക്കിയിട്ട്, ഒരു മിനിറ്റ്. എന്തുപറ്റി?
കഷ്ടപ്പാടിനെ പറ്റി ആലോചിച്ചിട്ട്
എന്തുപറ്റി? ഞാൻ പറഞ്ഞത് കൂടിപ്പോയാ?
അയ്യേ,
അല്ല, അല്ല, ഞങ്ങൾ കഷ്ടപ്പെട്ടതിനെ പറ്റി ചിന്തിച്ചിട്ട്.
ആണല്ലേ? എന്റെ കണ്ണിന് ഞങ്ങളുടെ എൻ്റെ അച്ഛനും കഷ്ടപ്പെട്ടാണ്. എൻ്റെ അച്ഛൻ ഒരു വർഷം മുമ്പാ മരിച്ചത്.
കുട്ടികളുടെ കാര്യം ആലോചിച്ചാൽ അഞ്ച് പെൺകുട്ടികളല്ലേ, ഇതിനെയൊക്കെ നടത്തി വരുമ്പോൾ ഒരുപാട് കഷ്ടമായിരുന്നു. അതിനെപ്പറ്റി ചിന്തിക്കും.
ഞാൻ കുറേ ഇമോഷണലായിട്ട് സംസാരിച്ചു. ഞാൻ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ചെല്ലൻ ചേട്ടൻ ഇമോഷണലായിട്ടാ, കണ്ണിന്ന് വെള്ളമൊക്കെ വന്നു. എന്ന് വെച്ചാൽ ഇത്രയും നാൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് ശരിക്കും. 10-40 വർഷം ഒരു സ്ഥലത്തിരുന്ന് ജോലി ചെയ്ത് പിള്ളേരെ നോക്കി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കഥയുണ്ട്. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ശരിക്കും ഇവർ വീട്ടിൽ നിന്ന് വന്നതും പാടത്തിരുന്ന് കുറച്ച് ഷൂട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ചെല്ലൻ ചേട്ടൻ്റെ. പക്ഷെ ഇവിടുത്തെ തിരക്ക്, ഇവിടെ ചെല്ലൻ ചേട്ടനെ കാണാൻ വന്നത് ഞാൻ മാത്രമല്ല, എന്നെ പോലെയുള്ള കുറേ ആൾക്കാർ ചെല്ലൻ ചേട്ടനെ കാണാൻ വരുന്നുണ്ട്. നിങ്ങളും ഒരാളാകുക, ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ വരിക. ഇത് ചെല്ലൻ ചേട്ടന് വേണ്ടി പ്രൊമോഷൻ അല്ല, പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീല് വേറെ തന്നെയാണ്. നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു വൈബ് കിട്ടുന്നുണ്ട്. അത് ഇവിടെ വരുമ്പോൾ അറിയാൻ പറ്റും നമുക്ക്. അമ്മയുടെ അടുത്തൊക്കെ 2 മിനിറ്റ് സംസാരിക്കുക, അച്ഛൻ്റെ അടുത്ത് 2 മിനിറ്റ് സംസാരിക്കുക, പൊളിയാണ്. അതേപോലെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം തൊട്ടടുത്താണ്. അതേപോലെ ഇവിടെ കാണാൻ കുറേ ഉണ്ട്. ഇഡ്ഡലി തീരൂല സംസാരിച്ച് കഴിഞ്ഞാൽ. ഞാൻ കഴിച്ചിട്ട് വിളിക്കാം.
ചെന്താമരാക്ഷി.
വൈഫിൻ്റെ പേര് ചെന്താമരാക്ഷി എന്നാണ് കേട്ടോ. അതേപോലെ ഭയങ്കര ടേസ്റ്റിയാണ്. അമ്മയുടെ പേര് പോലെ തന്നെ ഭയങ്കര സ്വാദാണ് ഈ പരിപ്പ് വടയൊക്കെ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നല്ല കറുമുറു എന്നിരിക്കണ്. ഞാൻ ഇതേപോലെ ഒരു വീഡിയോ കണ്ടിരുന്നത്, ആ കറുമുറു കറുമുറു പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ കറുമുറു ആണ് നമ്മുടെ പരിപ്പ് വട. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പൊ സിറ്റിയിൽ ജീവിക്കുന്ന മിക്കവരും ആഗ്രഹിക്കുന്നതാണ് ഇതേപോലെ വില്ലേജിൽ വന്ന് താമസിക്കുക എന്ന് പറഞ്ഞ്. വൈബാണ്.
ഏകദേശം ഒരു ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഒരു 2-3 വർഷം കഴിഞ്ഞിട്ടാണ് ഈ കട തുടങ്ങിയത്. അപ്പോൾ ഒരു 70-ൽ കല്യാണം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ആ കാലത്ത് പിന്നെ ഒരു ഫോട്ടോ കൊടുക്കലോ മറ്റുള്ളതോ അതൊന്നുമില്ല. പിന്നെ വാഹനങ്ങളില്ല. അന്ന് ഈ കാളവണ്ടിയില്ലേ, കാളവണ്ടിയിലാണ് കല്യാണം കെട്ടാനൊക്കെ പോണത്. പഴയ കാലത്ത് അതേ ഉള്ളൂ. ഇവിടെ കാറുകളൊന്നും Kollengode ടൗണിൽ എത്തിയിട്ടില്ല ആ സമയമാണ്. അത് കുതിരവണ്ടിയും കാളവണ്ടിയാണ് ഉള്ളത്. പിന്നെ ഈ
അമ്മേനെ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്?
കണ്ടുമുട്ടിയത് ഞങ്ങളുടെ അതിപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, കൃഷി സ്ഥലം. അതിൽ ഇവരുടെ ഭാഗത്തിന് കുറച്ച് പണിക്കാരൊക്കെ വന്ന് പണി ചെയ്തു. കുറച്ച് മാസം അവർ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണി ചെയ്തപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരാണ് പിന്നെ ശരിക്കും പറഞ്ഞാൽ അമ്മനെ തേടി പിടിച്ചുണ്ടാക്കിയത്. അല്ലാതെ ഞങ്ങൾ അവർ പറയാതിരുന്ന് ഞങ്ങൾ അറിയൂല. ഇപ്പം ഞങ്ങൾക്ക് പ്രായമായതുകൊണ്ട് ഇപ്പോൾ ഇത്തിരി പണി ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞങ്ങൾ സുമാർ പണിയെടുക്കും. രണ്ടാളും ഒരുമിച്ചാണ് അത് ചെയ്യാറ്. എല്ലാം വടയുണ്ടാക്കലും ഇഡ്ഡലി ഉണ്ടാക്കലും രണ്ടാളും അങ്ങനെ സഹകരിച്ചിട്ടാണ് ഇതുവരെ പോയത്. പിന്നെ മക്കൾ ഇപ്പം 5 പെൺകുട്ടികളുള്ളതൊക്കെ കെട്ടിച്ചു കൊടുത്തു. ആ പഴയ കാലത്ത് അവരൊക്കെ ഉണ്ടാകുമ്പോൾ സ്കൂളിൽ പോകുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അപ്പം അവരിനെയൊക്കെ കല്യാണം കഴിച്ച് കൊടുത്തപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രം ചെയ്യേണ്ട ഒരു ഇതിലായി. അതാണ്.